ഇന്ത്യയുടെ സ്വന്തം വന്ദേ ഭാരത് ഇനി ചിലിയിൽ ചീറിപ്പായും. വന്ദേ ഭാരത് ട്രെയിനുകൾ കയറ്റുമതി ചെയ്യാനുള്ള പദ്ധതികൾ ഇന്ത്യൻ റെയിൽവേ ഒരുക്കുന്നതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ആഗോള ബിസിനസ് ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചിലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ട്രെയിനുകൾക്കായി ആവശ്യം അറിയിച്ചതായാണ് വിവരം. പൊതുമേഖലയുടെയോ സ്വകാര്യ മേഖലയുടെയോ പങ്കാളിത്തമില്ലാതെ ട്രെയിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങൾ സ്വന്തം വർക്ക്ഷോപ്പുകളിൽ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യൻ റെയിൽവേ. സ്വന്തമായി ട്രെയിനുകൾ നിർമ്മിക്കാൻ നിരവധി വെല്ലുവിളികൾ ഉണ്ടെങ്കിലും റെയിൽവേയിലെ എഞ്ചിനീയർമാർ കഴിവിന്റെ പരമാവധി അതിനായി ശ്രമിക്കുന്നുണ്ടെന്നും വരും വർഷങ്ങളിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. അടുത്ത 2-3 വർഷത്തിനുള്ളിൽ ട്രെയിനുകൾ കയറ്റുമതി ചെയ്യാനുള്ള ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കണം. അടുത്ത 3 വർഷത്തിനുള്ളിൽ 475 വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിക്കാനുള്ള പാതയിലാണ് റെയിൽവേ. ഉൽപ്പന്നത്തെക്കുറിച്ച് ആഗോള വിപണികളിൽ ആത്മവിശ്വാസമുണ്ടാകും. വന്ദേ ഭാരത് ട്രെയിനുകൾ എല്ലാ അന്താരാഷ്ട്ര നിലവാരവും പാലിക്കുന്നതായി റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ആഗോള സ്ഥാപനങ്ങളുമായി ചേർന്ന് 2026ഓടെ ഇന്ത്യയിൽ വളഞ്ഞ ട്രാക്കുകളിൽ വേഗത കുറയ്ക്കാതെ ഓടാൻ കഴിയുന്ന ടിൽറ്റിംഗ് ട്രെയിനുകൾ വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. വന്ദേ ഭാരത് വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുമ്പോൾ ഓർക്കേണ്ട ഒരു പേരുണ്ട്, സുധാൻഷുവിന്റെ പേര്. വന്ദേ ഭാരത് എന്ന പേരിൽ മാറുന്ന ഇന്ത്യയുടെ മുഖമായി മാറിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ പിന്നിൽ സുധാൻഷുവിന്റെ കരങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയാണ് ഇതിന് കരുത്തായി മാറിയത്. സുധാൻഷു മണി എന്ന മെക്കാനിക്കൽ എഞ്ചിനീയറാണ് 38 വർഷത്തെ അനുഭവ സമ്പത്തുള്ള ചെന്നൈ ആസ്ഥാനമായ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ ജനറൽ മാനേജറായിരുന്ന സുധാൻഷുവാണ് വന്ദേ ഭാരത് എന്ന ഇന്ത്യയുടെ സ്വന്തം സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ ബുദ്ധി കേന്ദ്രം. ഏകദേശം 18 മാസത്തിനുള്ളിൽ ട്രെയിൻ എത്തിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ചെന്നൈയിലെ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ ജനറൽ മാനേജറായിരിക്കെ സുധാൻഷു കണ്ട സ്വപ്നമായിരുന്നു ഈ സെമി ഹൈസ്പീഡ് ട്രെയിൻ. 180 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ സാധിക്കുന്ന ഒരു സ്വയം നിയന്ത്രിത ട്രെയിനാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. ഇറക്കുമതി ചെയ്യുന്ന സെമി ഹൈസ്പീഡ് ട്രെയിനുകളുടെ പകുതി വിലയെ ഇതിന് ആവുകയുള്ളൂ. വന്ദേ ഭാരത് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സുധാൻഷു നടത്തിയ പ്രയത്നം ഒരു സിനിമാ കഥ പോലെ ത്രസിപ്പിക്കുന്നതാണ്. 2016-ൽ ഒരു സെമി ഹൈസ്പീഡ് ട്രെയിൻ ഇറക്കുമതി ചെയ്യാൻ റെയിൽവേ പദ്ധതിയിട്ടപ്പോൾ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ജനറൽ മാനേജറായി സുധാൻഷു ചുമതലയേറ്റു. ഇറക്കുമതി ചെയ്ത ട്രെയിനുകളോട് വേഗത്തിലും ഗുണമേന്മയിലും മത്സരിക്കാൻ കഴിയുന്ന തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഒരു സെമി ഹൈസ്പീഡ് ട്രെയിൻ വികസിപ്പിക്കുക എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഈ നിർദ്ദേശം റെയിൽവേ ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ആദ്യം സംശയം തോന്നിയെങ്കിലും സുധാൻഷുവിന്റെ പിടിവാശിയോടെയാണ് പദ്ധതി അവിടെ അംഗീകരിക്കപ്പെട്ടത്. ട്രെയിൻ 18ന്റെ സെമി ഹൈസ്പീഡ് ബോഗികളുടെ ഫ്രെയിം തയ്യാറാക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ഫ്രെയിം നിർമ്മിക്കാൻ കഴിയുന്ന ഒരു കമ്പനി സുധാൻഷു കാൺപൂരിൽ കണ്ടെത്തി ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് കൈമാറുകയായിരുന്നു. 50 റെയിൽവേ എഞ്ചിനീയർമാരും 500 ഫാക്ടറി തൊഴിലാളികളും അടങ്ങുന്ന ഒരു സംഘം വെറും 18 മാസം കൊണ്ട് വന്ദേ ഭാരതിന്റെ പ്രോട്ടോടൈപ്പ് രൂപകൽപ്പന ചെയ്യാനും തയ്യാറാക്കാനും തുടർച്ചയായി പ്രവർത്തിച്ചു. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ രൂപകൽപ്പനയിൽ ബോഗികൾക്കടിയിൽ എഞ്ചിൻ ഘടിപ്പിക്കാനുള്ള ഇടം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസൈൻ തയ്യാറാക്കുമ്പോൾ ടീം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു ഇത്. ട്രെയിനിന് ആദ്യം ട്രെയിൻ 18 എന്ന് പേരിട്ടിരുന്നു എങ്കിലും പിന്നീട് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന പുനർനാമകരണം ചെയ്തു.
ഗാന്ധിനഗർ മുംബൈ ട്രയൽ സമയത്ത് വന്ദേ ഭാരത് എക്സ്പ്രസ് വെറും 52 സെക്കൻഡിൽ ബുള്ളറ്റ് ട്രെയിനിനെ പോലും തോൽപ്പിച്ചു. എഞ്ചിൻ ഇല്ലാതെ സെമി ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കുക എന്ന സുധാൻഷു മണിയുടെ സ്വപ്നമാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിയതോടെ ഒടുവിൽ സഫലമായത്. എന്തായാലും ഇന്ത്യയിലെ വന്ദേ ഭാരത് ട്രെയിനുകൾ ഇപ്പോൾ വിദേശത്തും പ്രിയമേറുകയാണ്. News desk Karma News.